ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ്, അതുപോലെ തന്നെ എക്സാം പാറ്റേൺ കാര്യങ്ങൾ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്. എക്സാം 90 മിനിറ്റ് ആണ് അല്ലെങ്കിൽ 1.5 മണിക്കൂറാണ് നമുക്ക് ഈ ഒരു എക്സാം ഉള്ളത്. എവിടെ സ്ട്രെസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്, മാർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ നിന്ന് എങ്ങനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസിലോട്ട് നമ്മൾ പോവുകയാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ, അതുപോലെ തന്നെ സ്റ്റോറേജ് ഡിവൈസുകൾ, networking, basic science and engineering ആണ് മെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. റോംബസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ റെയിൽവേ എക്സാംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. സോ റീസെൻ്റ്ലി എന്ന് നമ്മുടെ technician grade 1 and grade 3 അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, അതായത് നമുക്കിനി പഠിക്കാനുള്ള സമയമായി, അതായത് എക്സാമുകളെല്ലാം നമ്മുടെ മുന്നിലെത്തി എന്നുള്ളൊരു കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാം. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ടെക്നീഷ്യൻ്റെ ഗ്രേഡ് 1-ൻ്റെ സിലബസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, പേ ലെവൽ 5-ൽ വരുന്ന ടെക്നീഷ്യൻ ഗ്രേഡ് 1-ൻ്റെ സിലബസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ്, അതുപോലെ തന്നെ എക്സാം പാറ്റേൺ കാര്യങ്ങൾ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ആദ്യമായിട്ട് നമുക്ക് എന്ത് നോക്കാം, ഇതിന്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എങ്ങനെയാണ്. ഗ്രേഡ് 1-ന്റെ ആണ് കേട്ടോ പറയുന്നത്. നമുക്കറിയാം ഗ്രേഡ് 1-നും ഗ്രേഡ് 3-ക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സിലബസ് കാര്യങ്ങളാണ് ഉള്ളത്. സോ ഗ്രേഡ് 1-ന്റെ സിലബസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്, CBT test ആണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് മെഡിക്കൽ എക്സാമിനേഷനും നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു 3 പ്രോസസ്സാണ് നമുക്കുള്ളത്. ആദ്യമായിട്ട് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ CBT exam ആണ് നമുക്ക് വരുന്നത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാം ആണ്. ഇനി ആ എക്സാമിന്റെ പാറ്റേണും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് 100 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 100 മാർക്കിന് 100 ക്വസ്റ്റ്യൻസ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് 100 ക്വസ്റ്റ്യൻസ് ആണ് 100 മാർക്കിന് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 90 മിനിറ്റ് ആണ് നമുക്ക് ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു എക്സാം 90 മിനിറ്റ് ആണ് അല്ലെങ്കിൽ 1.5 മണിക്കൂറാണ് നമുക്ക് ഈ ഒരു എക്സാം ഉള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം നെഗറ്റീവ് മാർക്ക് നമുക്കുണ്ട്, 1/3 നെഗറ്റീവ് മാർക്ക് നമുക്കിവിടെ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് ഓർമ്മിച്ച് വെക്കുക. 100 മാർക്ക് 90 മിനിറ്റ് 1/3 നെഗറ്റീവ് മാർക്ക് നമുക്കിവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഒരു എക്സാമിന് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് എങ്ങനെയൊക്കെയാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ എങ്ങനെയാണ് ആദ്യമായിട്ട് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്, നമ്മൾ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, എവിടെ സ്ട്രെസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്, മെയിനായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. ഓക്കെ, സോ ആദ്യമായിട്ട് നമുക്കറിയാം സബ്ജക്റ്റുകൾ, ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റീസണിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബേസിക് കമ്പ്യൂട്ടർ വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. ഇങ്ങനെ 5 ഏരിയകളാണ് നമുക്ക് സബ്ജക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി ഇതിന്റെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ ജനറൽ അവയർനെസ്സിന് നമുക്ക് വരുന്നത് 10 ക്വസ്റ്റ്യൻസ് ആണ്, 10 മാർക്കിന്റെ. ഓക്കെ, ഓരോ മാർക്ക് വെച്ചാണ് 10 questions 10 mark general awareness. Okay, detail ആയിട്ടുള്ള സിലബസ് നമ്മൾ നോക്കൂട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ റീസണിങ്ങിലോട്ട് വരുന്ന സമയത്ത് 15 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, 15 മാർക്ക്, 15 ക്വസ്റ്റ്യൻസ് 15 മാർക്ക് റീസണിങ്. അതുപോലെ തന്നെ basic computer and application നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, 20 മാർക്ക്, 20 ക്വസ്റ്റ്യൻസ് 20 മാർക്ക്. നിങ്ങളിപ്പോൾ SSC exam ഒക്കെ എഴുതിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ മേ ബി ഈ ഒരു സിലബസ് മെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മേ ബി നിങ്ങൾ ഫെമിലിയർ ആയിട്ടുള്ള ആളുകൾ തന്നെ ആയിരിക്കും അല്ലെ, ജനറൽ അവയർനെസ്, റീസണിങ്, അതുപോലെ തന്നെ നമുക്ക് ബേസിക് കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അത് കഴിഞ്ഞ് നമ്മൾ മാത്സിലോട്ട് വരുന്ന സമയത്ത് 20 മാർക്കിന് നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് മാത്സ് നിന്നും വരുന്നുണ്ട്. അതുപോലെ തന്നെ റീസണിങ്ങിന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 മാർക്കിന് നമുക്ക് അവിടെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 35 മാർക്കിനാണ് നമുക്ക് ഈ ഒരു ഏരിയ എന്ന് ക്വസ്റ്റ്യൻ വരുന്നത്. 35 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ പറയുന്ന ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം നമ്മളിപ്പോൾ മാത്സും റീസണിങ്ങും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ ഈ ഒരു 90 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു 100 മാർക്കിന്റെ എക്സാം നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മാത്സും റീസണിങ്ങും ഒക്കെ വെച്ചിരിക്കുന്ന സമയത്ത് നമുക്കറിയാം ട്രിക്കുകൾ അറിഞ്ഞ് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ സമയമൊന്നും നമ്മുടെ കയ്യിലില്ല. അതായത് എക്സാമിനാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ എക്സാം ഹാളിൽ കയറി നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമൊന്നും നമുക്കവിടെ വേസ്റ്റ് ആക്കാനായിട്ടില്ല. നമ്മൾ ട്രിക്കുകൾ ഉപയോഗിച്ച് ഈസി മെത്തേഡിലൂടെ എങ്ങനെ പഠിക്കാൻ പറ്റണം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എങ്ങനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഈ രണ്ട് ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന ഏരിയകളിൽ നിന്ന് നമുക്ക് മാർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ നിന്ന് എങ്ങനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. റീസണിങ്ങും മാത്സും ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ 35 മാർക്കാണ് നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ നിന്നും നമുക്ക് 35 മാർക്കിന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും 20 മാർക്കിന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ മനസ്സിലാക്കുക, ഹോട്ട് ടോപ്പിക്കുകൾ മനസ്സിലാക്കുക, ഹോട്ട് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക, അത് അറിഞ്ഞുകൊണ്ട് പഠിക്കുക, പ്രിപ്പറേഷൻസ് തുടങ്ങുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾ ഈ സബ്ജക്റ്റുകളും അതുപോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാം നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ടില്ലാതെ സ്കോർ ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ് നമ്മുടെ മാത്സും അതുപോലെ തന്നെ റീസണിങ്ങും എന്ന് പറയുന്നത്. ഓക്കെ, ഈസി ആയിട്ട് നമുക്ക് 35 മാർക്ക്, അതിന് അതിൻ്റെതായിട്ടുള്ള ടിപ്സുകളും ട്രിക്സുകളും അറിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് 35 മാർക്ക് സ്കോർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഈ പറയുന്ന മാത്സ് റീസണിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന മെയിൻ ടോപ്പിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഈ പറയുന്ന സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാത്സ് റീസണിംഗ് ഒക്കെ നമുക്ക് എക്സാം ഹാളിൽ പോയിരുന്ന് വിത്തിൻ സെക്കൻഡ്സ് എങ്ങനെയാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരത്തിലോട്ട് എത്താൻ പറ്റുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മേ ബി നമ്മുടെ ദീപ് സാറിൻ്റെ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ആളുകളായിരിക്കും. സാർ എങ്ങനെയാണ് വിത്തിൻ സെക്കൻഡ്സ് ഓരോ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസിൽ ഉത്തരത്തിലോട്ട് എത്താൻ പറ്റുന്നത് എന്നുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. അതായത് ഈ മെയിൻ ടോപ്പിക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു റെയിൽവേ എക്സാമിന് നിങ്ങൾക്ക് അപ്പിയർ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ല ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തും കൊണ്ടുള്ള ഒരു ബാച്ച് നമ്മൾ റെയിൽവേൻ്റെ ബാച്ച് നമ്മൾ പ്രൊവൈഡ് അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ തരുന്നുണ്ട്. ഓക്കെ, അതിലാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സിലബസിലോട്ട് നമ്മൾ പോവുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് കിടക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ ജനറൽ അവയർനെസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന സാധാ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ഒരു സിലബസ് തന്നെയാണ് ജനറൽ അവയർനെസ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതായത് കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്, ഇന്ത്യൻ ജോഗ്രഫി, അതുപോലെ തന്നെ history of freedom struggle related ആയിട്ടുള്ള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മുടെ പോളിറ്റി വരുന്നുണ്ട്, ഇന്ത്യൻ ഇക്കോണമി വരുന്നുണ്ട്, അതുപോലെ തന്നെ വേൾഡ് ആൻഡ് ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള എൻവയോൺമെന്റൽ ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ജനറൽ അവയർനെസ്സിൽ നിന്ന് വരുന്നത്. ആ ഒരു ഏരിയയിൽ നിന്നുള്ള നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ റീസണിങ്ങിലോട്ട് വരുന്ന സമയത്ത് ഇതും നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ഒന്നല്ല. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ടിപ്സുകളൊക്കെ വെച്ച് നമുക്ക് പഠിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ പറയുന്ന റീസണിങ്ങും മാത്സും ഒക്കെ പറയുന്നത്. അതായത് നമ്മുടെ കോഡിങ്, ഡീകോഡിങ്, അതുപോലെ തന്നെ സിലോജിസം, ബ്ലഡ് റിലേഷൻ, അതുപോലെ നമ്മുടെ when diagram, അതുപോലെ DI അല്ലെങ്കിൽ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ കാര്യങ്ങൾ, കൺക്ലൂഷൻ, സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന റീസണിങ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ബേസിക് കമ്പ്യൂട്ടർ ആൻഡ് ആപ്ലിക്കേഷനിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ അതും അത്ര ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ഒന്നുമല്ല. അതായത് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ, അതുപോലെ തന്നെ സ്റ്റോറേജ് ഡിവൈസുകൾ, നെറ്റ്വർക്കിംഗ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ വേരിയസ് ഡാറ്റ റെപ്രസെൻറ്റേഷൻസ്, അതായത് നമ്മുടെ വെബ്സൈറ്റുകൾ, വെബ് ബ്രൗസേഴ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബേസിക് കമ്പ്യൂട്ടർ ആൻഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ ജനറൽ അവയർനെസ്, അതുപോലെ തന്നെ reasoning, basic computer and application, ഇതാണ് നമ്മുടെ ആ ഭാഗത്ത് നിന്നുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മാത്സിലോട്ട് വരുന്ന സമയത്ത് മാത്സിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ സിസ്റ്റം വരുന്നുണ്ട്, അതുപോലെ തന്നെ റാഷണൽ ആൻഡ് ഇറാഷണൽ നമ്പേഴ്സ്, അതുപോലെ തന്നെ ബോർഡ് മാസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അരിതമാറ്റിക് പ്രോഗ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഒരു ഏരിയ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രയാങ്കിൾസ്, പൈതഗോറസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്, when diagram വരുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. അതായത് പിന്നെ അതുപോലെ നമ്മുടെ സെറ്റുകൾ, സെറ്റ്സ്, അതെന്താ സെറ്റുകൾ, സെറ്റ് ആൻഡ് their numbers തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ പറയുന്ന മാത്സ് എന്ന് വരുന്നത്. മാത്സിന്റെ സിലബസ് കാണുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. കാരണം വെച്ചാൽ ഇതൊക്കെ നമുക്ക് പല ട്രിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പലവർക്കും മാത്സ് ബുദ്ധിമുട്ടുള്ളവരുമായിട്ടുള്ള പല കുട്ടികളും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ മാത്സും റീസണിങ്ങും ഒക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വാരി വലിച്ച് പഠിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ടിപ്പുകളാണ് നമുക്ക് വേണ്ടത്, ട്രിക്സുകളാണ് വേണ്ടത്. നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉത്തരത്തിലോട്ട് എത്താം എന്നുള്ളതാണ് നമ്മൾ അവിടെ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരുപാട് സമയമെടുത്ത് ഒരുപാട് അവിടെ ഇരിക്കേണ്ടത് ആവശ്യം നമുക്കില്ല. ടിപ്പുകൾ ഉപയോഗിച്ച് ട്രിക്സുകൾ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ മാത്സിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഏരിയ ആയിട്ടുള്ള ഒരു 35 മാർക്കിന്റെ ഏരിയ എന്ന് നമ്മൾ പറയുമ്പോൾ ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ് മെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. അതിലെന്താ, അതിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്സ് ഫണ്ടമെന്റൽ വരുന്നുണ്ട്, യൂണിറ്റ് ആൻഡ് മെഷർമെന്റ്സ്, അതുപോലെ തന്നെ mass, weight, density, work, power, അതുപോലെ തന്നെ എനർജി, സ്പീഡ്, വെലോസിറ്റി തുടങ്ങിയ കാര്യങ്ങൾ, ഹീറ്റ്, ടെമ്പറേച്ചർ, അങ്ങനെ പല കാര്യങ്ങളുമാണ് നമ്മുടെ ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണാം, ഞാൻ ഇത് മുഴുവനായിട്ട് വായിക്കുന്നില്ല. അതായത് ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന്റെ നമ്മുടെ ഏരിയ അല്ലെങ്കിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഏരിയ, നമ്മുടെ മെയിൻ ഏരിയ 35 മാർക്കിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ പറയുന്ന ബേസിക് സയൻസ് എഞ്ചിനീയറിംഗ് ആണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സിലബസ് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ്, നമ്മുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സിലബസും കാര്യങ്ങളൊക്കെ കണ്ടു, മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ നമ്മൾ നോക്കി. നമ്മുടെ മുന്നിൽ ടൈം കുറവാണ്, നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാത്സുകൾ റീസണിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അതിൽ പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.
Download the Rombus Learning App.